ഈ ലോകത്തിൽ ഇങ്ങനെയൊരു സ്ഥലമുണ്ടോ എന്ന് സംശയം തോന്നാം, പക്ഷേയുണ്ട്. പുരുഷ വിദ്വേഷികളായ സ്ത്രീകളുടെ സ്വപ്നഭൂമി എന്ന് ഈ ഗ്രാമത്തെ വിശേഷിപ്പിക്കാം. ഇവിടുത്തെ ഒരു തരി മണ്ണിൽ പോലും ഒരു പുരുഷനും അവകാശം പറയില്ല. സ്ത്രീകളാണ് ഇവിടെയെല്ലാം. സ്ത്രീകൾ മാത്രമുള്ള ഇവിടേക്ക് പുരുഷന്മാർക്ക് വരാം, പക്ഷെ വന്നതുപോലെ തിരിച്ചു പോകണമെന്ന് മാത്രം. ഒരു രാത്രി പോലും ഇവിടെ പുരുഷന്മാരെ താമസിപ്പിക്കില്ല. അതെ, ഈ സ്ഥലം അങ്ങ് കെനിയയിലാണ്. പേര് Umoja Uaso. എങ്ങനെ ഇങ്ങനെ ഒരു ഗ്രാമം വന്നു? ഈ പെൺഗ്രാമത്തെ സൃഷ്ടിച്ചത് ഒരു പുരുഷാധിപത്യ സമൂഹമാണ്. കാരണം അത്രയും അടിച്ചമർത്തപ്പെട്ടവരായിരുന്നു ആ നാട്ടിലെ സ്ത്രീകൾ. ലൈംഗികമായ ചൂഷണങ്ങൾ, ബാലവിവാഹങ്ങൾ, പുരുഷന്മാരിൽ നിന്നുള്ള മർദ്ദനം തുടങ്ങി സ്വത്തിൽ പോലും ഇവർക്ക് അവകാശമുണ്ടായിരുന്നില്ല. അങ്ങനെയിരിക്കെയാണ് ആ സംഭവം ഉണ്ടായത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. ബ്രിട്ടീഷ് പട്ടാളം ഗ്രാമത്തിലെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുന്നു. ഇതോടെ ഗ്രാമത്തിലെ പുരുഷന്മാർ ബലാത്സംഗം ചെയ്യപ്പെട്ട തങ്ങളുടെ ഭാര്യമാരെ ഉപേക്ഷിച്ചു. ആയിരത്തി നാനൂറ് സംബാരു സ്ത്രീകളോളം അന്ന് ബലാത്സംഗം ചെയ്യപ്പെട്ടു. ബലാത്സംഗം ചെയ്യപ്പെട്ടത് മൂലം ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട സ്ത്രീയായിരുന്നു റെബേക്ക എന്ന യുവതി. തന്നെ പോലെ നിരവധി പേർ ഉമോജയിലുണ്ടെന്ന് മനസ്സിലാക്കിയ റെബേക്ക ഇത് എങ്ങനെയും അതിജീവിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്തു. അങ്ങനെ റെബേക്ക അൻപത് സ്ത്രീകളെ കൂടെ കൂട്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ umoja സ്ഥാപിച്ചു. തുടക്കകാലത്ത് ഉമോജയിലെ സ്ത്രീകൾ നന്നായി ബുദ്ധിമുട്ടേണ്ടി വന്നു. മനസാന്നിധ്യം മാത്രമായിരുന്നു ഇവരുടെ കൈമുതൽ. സ്വന്തമായി ഒരു തുണ്ട് ഭൂമിയോ സമ്പാദ്യമോ ഇല്ലാത്ത ഇവർ umoja എന്ന ഗ്രാമത്തിൽ ഒത്തുകൂടുകയായിരുന്നു. പുരുഷാധിപത്യ സമൂഹം അപ്പോഴും ഇവരെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു, ഉപദ്രവിച്ചുകൊണ്ടിരുന്നു, അതിജീവിക്കാനുള്ള സാധ്യതകളെ ഇല്ലാതാക്കിക്കൊണ്ടിരുന്നു. എങ്കിലും അവർ തളർന്നില്ല, പോരാടിക്കൊണ്ടിരുന്നു. കൃഷിയായിരുന്നു ഉമോജയുടെ ആദ്യ വരുമാന മാർഗം. പിന്നീട് ഇവർ ആഭരണ നിർമ്മാണത്തിലേക്കും കരകൗശല നിർമ്മാണത്തിലേക്കുമൊക്കെ തിരിഞ്ഞു. പിന്നീടാണ് ടൂറിസ്റ്റുകളും പതുക്കെ പതുക്കെ ഉമോജയെ തേടിയെത്താൻ തുടങ്ങിയത്. ഗ്രാമത്തെ തേടിയെത്തുന്ന ടൂറിസ്റ്റുകളെ പുരുഷന്മാർ ഭീഷണിപ്പെടുത്താൻ ശ്രമം നടന്നെങ്കിലും ഉമോജയിലെ സ്ത്രീകൾ ശക്തമായി പ്രതികരിച്ചു. പിന്നീട് ടൂറിസ്റ്റുകൾ ഉമോജയിലേക്ക് എത്തുന്നത് സ്ഥിരമായി. അതോടൊപ്പം സർക്കാരിന്റെ സഹായവും ലഭിച്ചു. ഇതോടെ umoja എന്ന ഗ്രാമത്തെ സർക്കാർ സ്ത്രീകളുടെ പേരിൽ എഴുതി കൊടുത്തു. ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകൾ മാത്രമല്ല ഉമോജയിലുള്ളത്. പുരുഷാധിപത്യ സമൂഹത്തോട് പ്രതിഷേധമുള്ളവരും വിവാഹം കഴിക്കാൻ ഇഷ്ടമല്ലാത്തവരും തുടങ്ങി നിരവധി പേർ ഇവിടെയുണ്ട്. ഗാർഹിക പീഡനം അനുഭവിക്കുന്ന കെനിയയിലെ സ്ത്രീകൾക്ക് ഏതു നിമിഷവും ഓടിയെത്താവുന്ന അഭയകേന്ദ്രം കൂടിയാണ് ഇപ്പോൾ umoja. രണ്ടായിരത്തി അഞ്ചിൽ ഇവിടെ മുപ്പത് സ്ത്രീകളും അവരുടെ അൻപത് കുട്ടികളുമാണ് ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇത് നാൽപ്പത്തി ഏഴ് സ്ത്രീകളും ഇരുന്നൂറ് കുട്ടികളുമായി ഉയർന്നു. ഒരു പുരുഷാധിപത്യ രാജ്യത്ത് ഇങ്ങനെ ഒരു ഗ്രാമത്തിന്റെ അതിജീവനം അത്ര എളുപ്പമായിരുന്നില്ല. സമീപ ഗ്രാമത്തിലുള്ളവർ ഉമോജയ്ക്കെതിരെ കോടതിയെ സമീപിച്ചു. ഗ്രാമം അടച്ചുപൂട്ടണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം.
രണ്ടായിരത്തി അഞ്ചിൽ റബേക്ക യു എൻ സന്ദർശിച്ചത് ഗ്രാമത്തിന്റെ ചരിത്രത്തിൽ തന്നെ നാഴികക്കല്ലായി മാറി. അങ്ങനെ മാധ്യമങ്ങൾക്കും umoja എന്ന പെൺഗ്രാമം പരിചിതമായി തുടങ്ങി. രണ്ടായിരത്തി ഒൻപതിൽ റബേക്കയുടെ ഭർത്താവ് ഗ്രാമത്തെ ആക്രമിച്ചു. ഇതോടെ പ്രാണരക്ഷാർത്ഥം അവർക്ക് ഗ്രാമം വിടേണ്ടി വന്നു. പതുക്കെ പതുക്കെ ഉമോജയ്ക്ക് ചുറ്റുമുള്ള ഗ്രാമങ്ങളും മാറാൻ തുടങ്ങി. നാച്ചാമി, സുബലാഗ തുടങ്ങി ഗ്രാമങ്ങൾ മറ്റൊരു ഉമോജയാകാൻ തുടങ്ങി. എന്നാൽ ഉമോജയെ അതേപടി അനുകരിക്കുകയല്ല ഇവർ ചെയ്തത്. നാച്ചാമിയിലെ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോടൊപ്പം താമസിക്കാൻ അനുമതിയുണ്ട്. പക്ഷെ പരമ്പരാഗതമായി തുടരുന്ന സ്ത്രീവിരുദ്ധമായ ആചാരങ്ങളും ചിന്താഗതിയും മാറ്റി നിർത്തിയിട്ട് വേണമെന്ന് മാത്രം. നാച്ചാമിയിൽ സ്ത്രീകളും പുരുഷന്മാരും ജോലി പങ്കിട്ട് ചെയ്യുന്നു, സ്വത്ത് തുല്യമായി വീതം വെക്കുന്നു. എന്നാൽ സുബലാഗയിൽ കാര്യങ്ങൾ കുറച്ചുകൂടി വ്യത്യസ്തമാണ്. അവിടെ പുരുഷന്മാർ ജോലിക്ക് പോയി സമ്പാദിച്ചു വരുമ്പോൾ സ്ത്രീകൾക്കാണ് ഗ്രാമത്തിന്റെ നടത്തിപ്പ് ചുമതല. ഒരിക്കൽ ഒരു അവകാശവും ഇല്ലാതിരുന്ന ഒരു കൂട്ടർ ഇന്ന് ഗ്രാമത്തിന്റെ ഭരണനിർവഹണത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ ബഹുമതി ഉമോജയ്ക്കും റബേക്കയ്ക്കും അവകാശപ്പെട്ടതാണ്. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, വെറും പുരുഷവിദ്വേഷവും ഭയവുമാണ് umoja എന്ന് കരുതിയെങ്കിൽ തെറ്റി. പുരോഗതിയും സമത്വവും സ്വാതന്ത്ര്യവും ആത്മാഭിമാനവും ഒക്കെയാണ് ഈ ഗ്രാമം. തങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട വിദ്യാഭ്യാസം ഉമോജയിലെ സ്ത്രീകൾ തങ്ങളുടെ മക്കൾക്ക് നൽകുന്നുമുണ്ട്. അതുകൊണ്ട് തന്നെ സ്വന്തമായൊരു സ്കൂൾ പോലും ഈ ഗ്രാമത്തിലുണ്ട്. അവിടെ അവർ കുട്ടികളെ പഠിപ്പിക്കുന്നത് ആണായാലും പെണ്ണായാലും അടിസ്ഥാനപരമായി മനുഷ്യനാണെന്ന സത്യവും. സ്ത്രീയെ അടിച്ചമർത്തുന്ന ഒരു സമൂഹത്തിനുള്ള മറുപടിയാണ് ഈ ഗ്രാമം. ഒപ്പം ഒരു ഓർമ്മപ്പെടുത്തലും, സ്ത്രീകൾ ഒറ്റയ്ക്കല്ല, കൂടെ ഉമോജയുണ്ടെന്ന്.